രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദിപ്രമേയ ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ലോക്സഭയിൽ മറുപടി പറയും. കുംഭമേളയ്ക്കിടെ ഉണ്ടായ അപകടത്തിൽ ചർച്ച ആവശ്യപ്പെട്ട് പാർലമെന്റിന്റെ ഇരു സഭകളിലും ഇന്നും പ്രതിപക്ഷം പ്രതിഷേധിക്കാൻ സാധ്യത. ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ കേരള എംപിമാരും പ്രതിഷേധമുയർത്തും. ബൽറാം നെടുങ്ങാടി ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി ചേർന്നു ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning SKN. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദിപ്രമേയ ചർച്ച ലോക്സഭയിൽ ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ചർച്ചകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മറുപടി പറയും. ഇന്ന് വൈകിട്ട് 5 മണിക്കായിരിക്കും ലോക്സഭയിൽ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം ഉണ്ടാവുക എന്നുള്ളതാണ് നിലവിലെ സമയക്രമം അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പ്രധാനമായും അദ്ദേഹത്തിന്റെ വാക്കുകളെ രാജ്യം ഉറ്റുനോക്കുകയാണ്. കാരണം ഇന്നലെ ഈ വിഷയത്തിൽ സംസാരിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്കെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ചൈനീസ് കടന്നുകയറ്റവുമായി ബന്ധപ്പെട്ട്, ഒപ്പം തന്നെ US-ലേക്ക് പ്രധാനമന്ത്രിയെ ക്ഷണിക്കാൻ ആവശ്യപ്പെട്ട് വിദേശകാര്യമന്ത്രിയെ പറഞ്ഞയച്ചു എന്നതടക്കമുള്ള കടുത്ത ആരോപണങ്ങൾക്ക് പ്രധാനമന്ത്രി ഇന്ന് തന്റെ പ്രസംഗത്തിൽ മറുപടി പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം നാളെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ വിഷയങ്ങളും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ളതും ആകാംക്ഷയോടെയാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. അതേസമയം ഈ ബജറ്റിലെ അവഗണനയുമായി ബന്ധപ്പെട്ട് ഇന്നും പ്രതിഷേധങ്ങൾ ഉണ്ടാകും. കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എംപിമാർ ഇന്നലെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഒപ്പം തന്നെ ഇന്ന് സംയുക്തമായ പ്രതിഷേധത്തിനുള്ള സാധ്യതകൾ ഉണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. കൂടാതെ ഈ മഹാകുംഭമേളയ്ക്കിടെയുണ്ടായ അപകടം, ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇന്നലെ സഭ ആരംഭിച്ച മുതൽ തന്നെ ഇരു സഭകളിലും പ്രതിപക്ഷം പ്രതിഷേധിച്ചിരുന്നു. സഭ നിർത്തിവെച്ച് ചർച്ച ആവശ്യപ്പെടുന്നുണ്ട്. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ പ്രതിഷേധം ഇന്നും തുടരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിപക്ഷം അത്തരത്തിൽ തന്നെയാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ വിവാദ പരാമർശങ്ങളിൽ രാഹുൽ ഗാന്ധി തെളിവുകൾ സമർപ്പിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്ന് ഭരണപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു തന്നെയാണ് സ്പീക്കറെ കണ്ട ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം രാഷ്ട്രപതിയുടെ പ്രസംഗത്തെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ സോണിയാഗാന്ധിക്കെതിരെയും പ്രിവിലേജ് മോഷനുമായി BJP രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലുള്ള തുടർ നീക്കങ്ങളും ഇന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. SK.
Okay, thank you. Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.